പ്രമുഖ ഇസ്ലാമിക് മത പണ്ഡിതനും ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഇസ്ലാമിക് മത തീവ്രവാദിയും അതോടൊപ്പം യുവാക്കളെ ഇസ്ലാമിക് മത തീവ്രവാദത്തിന് വേണ്ടി പ്രേരിപ്പിക്കുകയും തൻ്റെ പ്രസംഗത്തിലൂടെ, എഴുത്തുകളിലൂടെ, സംസാരത്തിലൂടെ നിരവധി യുവാക്കളെ ഇസ്ലാമിക് മത ഭീകരവാദത്തിലേക്ക് തള്ളിവിട്ട ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു മത തീവ്രവാദിയാണ് സാക്കിർ നായിക്. ഈ സാക്കിർ നായിക്കിന് ഇപ്പോൾ എയ്ഡ്സ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും കുടുംബത്തിലുള്ള ചിലർക്കും എയ്ഡ്സ് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. സാക്കിർ നായിക്കിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്നവരിൽ വെച്ച് ഏറ്റവും വലിയ ഇസ്ലാമിക് മതഭ്രാന്തനാണ്. ക്രൈസ്തവ വിശ്വാസത്തെയും മതത്തെയും ഹിന്ദു വിശ്വാസത്തെയും ഹിന്ദു മതത്തെയും ഇത്രമാത്രം ഇകഴ്ത്തി കാണിക്കുകയും പരിഹസിക്കുകയും ജനങ്ങളുടെ മുമ്പിൽ ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലും ടെററിസ്റ്റുമാണ് ഈ സാക്കിർ നായിക്ക് എന്ന ഇസ്ലാമിക് മത പണ്ഡിതൻ. ഈ കഴിഞ്ഞ ചില നാളുകൾക്ക് മുമ്പ് അദ്ദേഹം പാകിസ്ഥാൻ സന്ദർശിക്കുകയുണ്ടായി. അവിടെ 12 വയസ്സിന് മുകളിലോട്ട് പ്രായമുള്ള പെൺകുട്ടികൾക്ക് അവർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ മതഭ്രാന്തൻ, ഇസ്ലാമിക് മത തീവ്രവാദി, ഞാൻ 12 വയസ്സിന് പ്രായമുള്ള പെൺകുട്ടികളെ തൊടുകയില്ല, അവർ കുട്ടികളല്ല, അവർ സ്ത്രീകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അവരുടെ സമ്മാനദാന ചടങ്ങിൽ പങ്കെടുക്കാതെ എഴുന്നേറ്റ് പോയ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിനിപ്പോൾ എയ്ഡ്സ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ എയ്ഡ്സിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്കറിയാം. അതായത് പലരാലുള്ള ലൈംഗികതയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഒന്നല്ല, ഒമ്പതല്ല, 90അല്ല. അപ്പോൾ ഇങ്ങനെ നിരന്തരം ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതുപോലെ ഉള്ള പ്രവൃത്തിയിൽ മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന വ്യക്തികൾക്കാണ് ഇത്തരത്തിലുള്ള എയ്ഡ്സുകൾ സ്ഥിരീകരിക്കപ്പെടുന്നത്. ഇദ്ദേഹത്തിന് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ഇദ്ദേഹത്തിൻ്റെ ഭവനത്തിലുള്ള പലർക്കും എയ്ഡ്സ് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വാസ്തവത്തിൽ സാക്കിർ നായിക്കിനെ പോലുള്ള മതഭ്രാന്തന്മാർ അവരെ ഒരിക്കലും വെച്ചു പൊറുപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. മതങ്ങളുടെ ഇടയിൽ വിള്ളലുണ്ടാക്കുകയും മറ്റ് മതങ്ങളെ ആക്ഷേപിക്കുകയും ഞങ്ങളുടെ മതം മാത്രമാണ് ശരി, മറ്റൊരു മതവും ശരിയല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, അതായത് ഒരു കോട്ടും സൂട്ടും ഒരു ടൈയും കെട്ടി അദ്ദേഹം സഞ്ചരിച്ച് അദ്ദേഹം പ്രസംഗിക്കുന്നു. ഇദ്ദേഹം എവിടെ എത്തിയാലും ഇസ്ലാം മത സമൂഹത്തിലുള്ള തീവ്രവാദ ചിന്താഗതിയുള്ള ചില ആളുകൾ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ എത്തുകയും ഇദ്ദേഹത്തെ പിൻഗമിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അതായത് ഇസ്ലാം മാത്രമാണ് ശരി, മറ്റ് ഒരു മതങ്ങളും ശരിയല്ല എന്ന് സ്പഷ്ടമായി വാദിക്കുന്ന ഇദ്ദേഹം ഇപ്പോൾ AIDS രോഗിയായി തീർന്നിരിക്കുന്നു എന്നുള്ള വാർത്ത അക്ഷരാർത്ഥത്തിൽ ഇസ്ലാമിസ്റ്റ് സമൂഹങ്ങളെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരു ദേശീയ മാധ്യമം, എല്ലാ ദേശീയ മാധ്യമങ്ങളും തന്നെ റിപ്പോർട്ട് ചെയ്യുന്നെങ്കിലും ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
आज हम बात करेंगे एक बेहद विवादित शख्सियत पर, और इस विवादित शख्सियत का नाता केवल छोटे मोटे मामूली विवादों से नहीं रहा, बल्कि भारत सरकार द्वारा यह एक वांछित भगोड़ा घोषित है। इसका नाम भारत में आतंकवाद से जुड़ता है। जी हां, हम बात कर
ഞാനിന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വ്യക്തി, ഇദ്ദേഹം ഒരു നിസ്സാര പാർട്ടിയല്ല. വളരെയധികം വിവാദങ്ങൾ സൃഷ്ടിച്ച അല്ലെങ്കിൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. അതുമാത്രമല്ല, ഭാരത് സർക്കാർ ഇദ്ദേഹത്തെ തീവ്രവാദികളുടെ ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
रहे हैं उसी शख्स की जो वेस्टर्न सूट पर जालीदार इस्लामिक टोपी पहन धारा प्रवाह अंग्रेजी बोलने में माहिर है और जिस पर युवाओं को कट्टर बनाने का गंभीर आरोप है, जाकिर नाइक, जिसका नाम भारत में आतंकवाद से जुड़ता है। नमस्कार दोस्तों, स्वागत है आपका न्यूज 18 राजस्थान के डिजिटल प्लेटफॉर्म पर और मैं हूं ओमकार पांडे। आप सोच रहे होंगे कि आखिर जाकिर नाइक पर आज बात क्यों की जा रही है, तो इसकी एक वजह है। दरअसल बीते दिन सोशल मीडिया पर जाकिर नाइक को लेकर एक अफवाह बड़ी तेजी से वायरल हुई। इसी क्रम में कई अलग अलग पोस्ट्स में जाकिर नाइक की सेहत को लेकर एक बड़ा ही अचंभित कर देने वाला दावा किया गया। पोस्ट में यह दावा किया गया था कि जाकिर नाइक HIV या AIDS से पीड़ित है और वह मलेशिया के सनवे मेडिकल सेंटर नाम के एक अस्पताल में इलाज करा रहा है। इसके बाद सोशल मीडिया पर
ഇദ്ദേഹം സാക്കിർ നായിക്ക് ഇപ്പോൾ HIV ബാധിതനായിരിക്കുന്നു. അദ്ദേഹം മലേഷ്യയിൽ ഒരു ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലാണ്. സാക്കിർ നായിക്കിനെ കുറിച്ച് പറയുമ്പോൾ വലിയ വിവാദപരമായ പ്രസ്താവനകളും അതോടൊപ്പം മീറ്റിങ്ങുകളും സംഘടിപ്പിക്കുന്ന ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഇസ്ലാമിസ്റ്റ് മത തീവ്രവാദികളിൽ വെച്ച് ഏറ്റവും പ്രമുഖനാണ് ഇദ്ദേഹം.
ഹമാസിനെയും ഹിസ്ബുള്ളയെയും അതുപോലെ ബില്ലാദിനെയും ഒക്കെ പിൻഗമിക്കുന്ന ആളുകൾ ഇദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സാണ്. യുവാക്കളായിട്ടുള്ള ആളുകളെ ഇസ്ലാമിക് തീവ്രവാദത്തിനെ പ്രേരിപ്പിക്കുകയും അതുപോലെ ലോകത്ത് അസമാധാനം സൃഷ്ടിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ഈ ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ കയ്യിലായി തീരണം, മറ്റൊരു മതങ്ങളും ഇവിടെ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കുകയും ക്ലാസ്സുകൾ എടുക്കുകയും മറ്റുള്ള മീറ്റിംഗ് നടത്തുകയും ചെയ്യുന്ന ഒരു മതഭീകരനാണ് ഈ സാക്കിർ നായിക്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഹിന്ദിയിൽ പറഞ്ഞ കഹാനി കഥം ഹോ ഗയാ എന്ന് പറഞ്ഞ പോലെ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിന് ഏതാണ്ടൊരു തീരുമാനമായി. ഇദ്ദേഹത്തിന് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഭവനത്തിലുള്ള പലർക്കും എയ്ഡ്സ് ബാധിച്ചിരിക്കുന്നു എന്നുള്ളത്. നിരന്തരമായ അസാൻമാർഗിക ലൈംഗിക ബന്ധം, ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കാം, അതവരുടെ നിയമമാണ്. എന്നാൽ അങ്ങനെ ഒരു നിയമം നിലനിൽക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഒരു എയ്ഡ്സ് ബാധിതനായി തീർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ സമൂഹം ഇവരുടെയൊക്കെ ആ പ്രഭാഷണത്തെയും ഇവരുടെയൊക്കെ ജീവിത നിലവാരത്തെയും ജീവിത വിശുദ്ധിയെയും കുറിച്ച് എത്രമാത്രം ചർച്ച ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ലോകം മുഴുവനും ഈ വാർത്ത പരന്നിരിക്കുന്നു. എല്ലാ TV മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും ഈ വാർത്ത പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നു. അതുകൊണ്ട് ലോകം മുഴുവൻ ഉള്ള ഈ സാക്കിർ നായിക്കിൻ്റെ അനുയായികൾക്ക് ഇത് ഒരു ഷോക്കാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ഇതുപോലെ എത്ര പേര് ഇത്തരത്തിൽ രോഗബാധിതരായിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും സാക്കിർ നായിക്ക് എന്ന കാപട്യൻ്റെ കപട വ്യക്തിയുടെ, ഒരു ഇസ്ലാമിക് മത തീവ്രവാദിയുടെ മുഖം മൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ് ഇപ്പോൾ. ഇത് ലോകം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വിഷയത്തെക്കുറിച്ച്. എന്തായാലും മറ്റു മതങ്ങളെ ഇത്രമാത്രം നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് എന്നാ ഇത്തരത്തിലുള്ള ശിക്ഷകൾ അത്യാവശ്യമാണ് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച വന്നിരിക്കുന്നത്. കമൻറ്റുകൾ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് അതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇവരുടെയൊക്കെ ഈ മുഖംമൂടി പൊതുജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കപ്പെട്ടു എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണ്.